വിശദമായ വാർത്തകളിലേക്ക്. കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുന്നു. അടുത്ത 7 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. ജൂൺ 14, 16 തീയതികളിൽ ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്കും ജൂൺ 12 മുതൽ 16 വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട്. സുലേഖ, എങ്ങനെയാണ് ഇപ്പോൾ പുതുക്കിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് വിവരങ്ങൾ?
ശ്രീനിധി, എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം കാലവർഷം കനക്കുന്നു എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ്. ഇന്നും നാളെയുമായി 9 ജില്ലകളിലാണ് ഇത്തരത്തിൽ അതിശക്ത മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്, അതായത് ശക്തമായ മഴയുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. 12-ാം തീയതി മുതൽ ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് സംസ്ഥാനത്ത് നിലവിലുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് 12-ാം തീയതി മുതലാണ് സംസ്ഥാനത്ത് അതിശക്തമായ മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നത്. ഇത്തരത്തിൽ മുന്നറിയിപ്പ് നോക്കുന്ന സമയത്ത് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യവും ഈ മഴ ശക്തമായ സമയത്ത് സാഹചര്യത്തിൽ ഉണ്ടായതുപോലെ തന്നെ വടക്കൻ മേഖലകളിൽ, വടക്കൻ ജില്ലകളിൽ മഴ മുന്നറിയിപ്പ് ഉണ്ട്, മഴ കനക്കുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് മഴ കനക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഇത്തരത്തിൽ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൂടി ഇത്തരത്തിൽ മഴ ശക്തമാകാനുള്ള ഒരു കാരണത്തിന് ഇടയാകുന്നു എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് സംസ്ഥാനത്ത് ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്നത്. എന്തായാലും സംസ്ഥാനത്ത് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തമാകുന്നു എന്നുള്ളത് തന്നെയാണ് സ്ഥിതി.
ശരി, അങ്ങനെ കുറച്ചു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം കേരളത്തിൽ കാലവർഷം വീണ്ടും സജീവമാകുന്നു. അടുത്ത 7 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. സുലേഖയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.